ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് പെപ്പർ റോസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രുചിയോടെ തന്നെ ആർക്കും ബീഫ് പെപ്പർ റോസ്റ്റ് ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1 കിലോ beef എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 6 വെളുത്തുള്ളി, 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് ചേർക്കുക. 1 ടീസ്പൂൺ നാരങ്ങ നീര്, 1.5 ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇത് നന്നായി ഇളക്കുക. ആദ്യ വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ 2 വിസിലടിപ്പിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 3 വിസിൽ കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാം. മൂടി തുറക്കുന്നതിന് മുമ്പ് 20 മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെക്കുക. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് ചൂടാക്കുക. ഇത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തീ കുറച്ച് വെച്ച് 6 വെളുത്തുള്ളി അരിഞ്ഞത്, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി അരിഞ്ഞത് ചേർക്കുക. ഇനി 30 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ 3-4 മിനിറ്റ് നേരം വഴറ്റണം. ചെറിയുള്ളിയുടെ കളർ ഗോൾഡൻ ആയിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. ഇത് നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച beef ചേർക്കാം. നന്നായി ഇളക്കി അധികമുള്ള വെള്ളം വറ്റുന്നത് വരെ വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. തീ ഓഫ് ചെയ്യാം. നമ്മുടെ രുചികരമായ beef pepper roast recipe ready. ഏത് തരത്തിലുള്ള ഭക്ഷണത്തോടൊപ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, റൊട്ടി, പൊറോട്ട, ചോറ്, പത്തിരി അല്ലെങ്കിൽ നെയ്ച്ചോറ് എന്നിവയ്ക്കൊപ്പവും ഈ റെസിപ്പി നല്ല രുചിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.